ഖിയാമത്ത് നാൾ എന്നാണ് എന്ന് ചോദിച്ച മഹാനായ സ്വഹാബിയോട് അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടിയാണ്, മോനെ, ആ ഖിയാമത്ത് നാൾ എന്നായാലും ആ ഖിയാമത്ത് നാൾ വരുമ്പോ അതിനു വേണ്ടി നീ എന്താണ് ഒരുക്കി വച്ചത്? നിന്റെ കയ്യിൽ എന്താണ് ഉള്ളത്? ആ സ്വഹാബത്തിന്റെ മറുപടിയാണ്, നബിയേ, കൂടുതൽ നിസ്കരിച്ചിട്ടില്ല നബിയേ, കൂടുതൽ സ്വതക്ക കൊടുത്തിട്ടില്ല നബിയേ, കൂടുതൽ നോമ്പ് നോറ്റിട്ടില്ല നബിയേ, പക്ഷേ ഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂലാ, ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു, ഞാൻ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നു നബിയേ, ഇഷ്ക് വെക്കുന്നു നബിയേ, പ്രിയം വെക്കുന്നു നബിയേ. അന്ത മഅമൻ അഹ്ബബ്ത. അള്ളാന്റെ റസൂല് പറഞ്ഞു, മോനെ, നീ അങ്ങനെ പ്രിയം വെച്ചത് കൊണ്ട് കാര്യമില്ല, നീ അങ്ങനെ മഹബത്ത് വെച്ചത് കൊണ്ട് കാര്യമില്ല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞില്ല. അവിടത്തെ നാവ് കൊണ്ട് മൊഴിഞ്ഞ മറുപടി, അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണ് സ്നേഹിക്കുന്നത്, നീ ആരെയാണ് പ്രിയം വെക്കുന്നത്, നീ ആരെയാണ് ഇഷ്ടം വെക്കുന്നത്, അവരുടെ കൂടെയാണ് നീ നാളെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.